നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. സർക്കാർ റേഷൻ കാർഡുകാർക്ക് പ്രഖ്യാപിച്ചിട്ടുള്ള വലിയ മാറ്റങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. സാമ്പത്തിക സഹായം മുതൽ ഡിജിറ്റൽ മാറ്റങ്ങൾ വരെ ഈ വർഷം പി ഡി എസ് സംവിധാനത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഓരോ കുടുംബത്തിനും വളരെ പ്രധാനമുള്ളതാണ്. വീഡിയോ അവസാനത്തോളം കാണുക. നിങ്ങളെ ബാധിക്കുന്ന ഓരോ പോയിന്റും നഷ്ടപ്പെടാതിരിക്കാനായി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാർ Public Distribution System P D S വഴി ഒരു അധിക സാമ്പത്തിക സഹായ പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി എലിജിബിൾ റേഷൻ കാർഡ് കുടുംബങ്ങൾക്ക് ഓരോ മാസവും ആയിരം രൂപ തുക Direct Benefit Transfer D B T മുഖേന ലഭിക്കുന്നതായിരിക്കും. ഈ തുക ആധാർ ലിങ്ക്ഡ് ബാങ്ക് അക്കൗണ്ടിലേക്കാണ് എത്തുക. ഓരോ മാസവും ഓട്ടോമാറ്റിക്കായി ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. എസ് എം എസിലൂടെ ക്രെഡിറ്റ് ആയ തുകയുടെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഈ സഹായം റേഷൻ ലഭിക്കുന്നതിന് പുറമെ ഒരു അഡീഷണൽ ബെനിഫിറ്റ് ആണെന്നതും സർക്കാരിന്റെ പ്രധാന വിശദീകരണമാണ്. ഇതിന് ആരെല്ലാമാണ് അർഹർ എന്ന് നോക്കാം. സർക്കാർ വ്യക്തമാക്കിയ മൂന്ന് വിഭാഗ കുടുംബങ്ങൾക്കാണ് ഈ മാസം ആയിരം രൂപ ലഭിക്കുന്നത്. Priority household P H H കാർഡുകൾ, ദൈനംദിന വരുമാനം കുറവായ കുടുംബങ്ങൾക്ക്. അന്ത്യോദയ അന്നയോജന എ എ വൈ കാർഡുകൾക്ക്, സമൂഹത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കുടുംബങ്ങൾക്ക്. സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന ബി പി എൽ റേഷൻ കാർഡുകൾ ആനുകൂല്യം ലഭിക്കാൻ ആവശ്യമായ നിബന്ധനകളും പറഞ്ഞിട്ടുണ്ട്. Active ration card, Aadhaar linkage completed, valid Aadhaar linked bank account. ഈ മൂന്ന് കാര്യങ്ങൾ പൂർത്തിയായാൽ മാത്രമേ ഡി ബി ടി വഴി സീംലെസ് ആയിരിക്കുക. ഡി ബി ടി വഴി തുക ലഭിക്കുന്നത് എങ്ങനെയാണ്? സർക്കാരിന്റെ പ്രധാന ലക്ഷ്യം മധ്യസ്ഥർ ഇല്ലാതെ പരസ്യവും വേഗതയുള്ളതുമായ സഹായം നൽകുക എന്നതാണ്. ഡി ബി ടി വഴി തുക നേരിട്ട് ബാങ്കിലേക്ക് എത്തുകയും ചെയ്യും. തെറ്റായ ഇടപാടുകൾ കുറയുകയാണ് ഇതിലൂടെ നടക്കുന്നത്. ആരും കമ്മീഷൻ എടുക്കാൻ കഴിയുന്നതുമായിരിക്കില്ല. സർക്കാർ നിന്ന് ബെനിഫിഷ്യറിയിലേക്ക് ഒരു സിംഗിൾ ലൈൻ പേയ്മെന്റ് ആണ് നടക്കുന്നത്. ഇതുകൊണ്ട് പി ഡി എസ് ഒരു വലിയ സാങ്കേതിക പരിഷ്കാരമാണിത്. എൻ എഫ് എസ് എ ആനുകൂല്യങ്ങൾ തുടർന്നും ലഭിക്കും. അനവധി പേർ ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇനി റേഷൻ കിട്ടുമോ എന്നതാണ്. സർക്കാർ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. National Food Security Act N F S A പ്രകാരമുള്ള എല്ലാ നീല ആനുകൂല്യങ്ങളും മുൻപ് പോലെ തന്നെ തുടരുന്നതായിരിക്കും. അതായത് സൗജന്യ അരി, സബ്സിഡിയായിട്ടുള്ള അരി, ഗോതമ്പ്, പഞ്ചസാര, പരിപ്പ് ധാന്യങ്ങൾ, സ്റ്റേറ്റ് വൈസ് അതർ എസെൻഷ്യൽ എല്ലാം മുൻപ് പോലെ തന്നെ ലഭിക്കുന്നതായിരിക്കും. പുതിയ പദ്ധതിയിലൂടെ ലഭിക്കുന്ന ആയിരം എന്നത് ഒരു അധിക നേട്ടം മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ digital reforms, ration system more transparent, സർക്കാർ പി ഡി എസിനെ മുഴുവനും ഡിജിറ്റൽ രീതിയിലേക്ക് മാറ്റുകയാണ് ഇതിലൂടെ പറയുന്നത്. ഇതിലൂടെ എല്ലാ സംവിധാനങ്ങളെയും ഗുണഭോക്താക്കൾക്ക് കൂടുതൽ വേഗത്തിൽ സേവനങ്ങൾ ലഭിക്കും. Online ration card correction and update. ഇനി address change, mobile number update, family member addition എല്ലാം ഓൺലൈൻ മുഖേന ചെയ്യാവുന്നതാണ്. സമയം ലാഭിക്കുകയും പിഴവുകൾ കുറയ്ക്കുകയും ഇതിലൂടെ ചെയ്യും. രണ്ടാമതായി e ration card facility on mobile. Physical card ഇല്ലെങ്കിലും ഫോൺ വഴി എനി ടൈം റേഷൻ കാർഡ് കാണിക്കാം. ക്യു ആർ വെരിഫിക്കേഷൻ വഴി ഉടൻ പരിശോധിക്കുകയും ചെയ്യാവുന്നതാണ്. Aadhaar based biometric verification at fair price shops. Finger print അല്ലെങ്കിൽ ഐറിസ് സ്കാൻ ഉപയോഗിച്ച് മാത്രം എലിജിബിൾ ആൾക്കാർക്കാണ് റേഷൻ ലഭിക്കുക. ഫേക്ക് കാർഡ്സ്, ഡ്യൂപ്ലിക്കേറ്റ് ക്ലെയിംസ് എല്ലാം ഇതിലൂടെ ഒഴിവാക്കുക എന്നതാണ് പ്രധാനമായി ലക്ഷ്യമിടുന്നത്. നാലാമതായി real time distribution tracking app. State P D S app വഴി സ്റ്റോക്ക് ഏത് കടയിലെത്തി, എത്ര വിതരണം ചെയ്തു കഴിഞ്ഞു, പെൻഡിംഗ് ക്വാണ്ടിറ്റി എത്രയുണ്ട്, കംപ്ലൈന്റ് ലോഡ്ജ് സിസ്റ്റം എല്ലാം ലൈവായി കാണാൻ സാധിക്കും. റേഷൻ ഡിസ്ട്രിബ്യൂഷനെ കൂടുതൽ പരസ്യവും വിശ്വസനീയവുമാക്കുന്നു ഇതിലൂടെ. ആയിരം രൂപ സഹായം എന്നത് കുടുംബങ്ങൾക്ക് വലിയൊരു പ്രയോജനമാണ്. ജീവന കച്ചവടം ഉയർന്നിട്ടുള്ള സാഹചര്യത്തിൽ ചെറിയ സഹായം പോലും ഒരു കുടുംബത്തിന് വലിയ മാറ്റം വരുത്തും. ആയിരം രൂപ പലർക്കും വലിയൊരു ആശ്വാസം തന്നെയാണ്. ഈ പദ്ധതി പ്രധാനമായും ലക്ഷ്യമിടുന്നത് നഗരത്തിലുള്ള ചെറു കുടുംബങ്ങൾ, ഗ്രാമപ്രദേശങ്ങളിലെ ഉപജീവനക്കാർക്ക്, തൊഴിൽ കുറവുള്ള മേഖലകളിലെ കുടുംബങ്ങൾക്ക്, വൃദ്ധർ മാത്രമുള്ള കുടുംബങ്ങൾക്ക്, രണ്ടോ മൂന്നോ കുട്ടികൾ ഉള്ള P H H B P L കുടുംബങ്ങൾക്ക്. ദേശവ്യാപകമായി ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഇതിന്റെ ഗുണം നേരിട്ട് അനുഭവിക്കും. ഈ സ്കീമിന്റെ പ്രധാന ലക്ഷ്യം സർക്കാരിന്റെ നീക്കങ്ങൾ രണ്ട് പ്രധാന മേഖലകളെ ശക്തമാക്കുകയാണ്. Food security, N F S A, free subsidised ration വഴി അവശ്യ സാധനങ്ങളുടെ ഉറപ്പ്. Economic security, D B T വഴി ആയിരം രൂപ ദൈനംദിന സാമ്പത്തിക സമ്മർദ്ദം കുറയ്ക്കാൻ എത്തിക്കുന്നു. ഇതോടെ ഒരു കുടുംബം ഭക്ഷണത്തിൽ ആശ്രയം നേടുകയും സാമ്പത്തിക പിന്തുണ എന്ന രണ്ട് അടിസ്ഥാനങ്ങൾ നേടിയെടുക്കുകയാണ്. റേഷൻ കാർഡ് പുതിയ നിയമങ്ങൾ ഗുണഭോക്താക്കൾക്ക് സാമ്പത്തികവും ഡിജിറ്റലുമായി ഇരട്ട നേട്ടങ്ങളാണ് നൽകുന്നത്. പ്രതിമാസം ആയിരം രൂപ ട്രാൻസ്ഫറായും നിലവിലുള്ള N F S A ration ആനുകൂല്യങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജീവിത ചെലവുകൾ കുറയ്ക്കാനും കൂടുതൽ സുരക്ഷിത ജീവിതം നയിക്കാനും ഈ പദ്ധതി സഹായിക്കും. ഈ വിവരം ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.